കേവലം ഒരു ആയില്യം ദിനത്തിൽ ഈ നാഗമന്ത്രം ഉരുവിടൂ. നിങ്ങളുടെ ഏതാഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. നമസ്കാരം, ഏവർക്കും സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ നാഗമന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. കേവലം ഒരു ദിനം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളും ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ നാഗമന്ത്രത്തിലൂടെ സാധിക്കുന്നു. ഒരു ആയില്യം ദിനത്തിൽ പ്രഭാതവേളയിൽ 108 ഉരു നിങ്ങൾ ഈ മന്ത്രജപം നടത്തുകയാണെങ്കിൽ സകലവിധ നാഗദോഷങ്ങളും നാഗശാപങ്ങളും നിങ്ങളുടെ മനസ്സിലെ എല്ലാവിധ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. അതീവ ശക്തിയേറിയതും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്നതുമായ ഒരു നാഗമന്ത്രമാണ് ഇത്.
പ്രഭാതവേളയിലാണ് ഈ മന്ത്രം ഉരുവിടേണ്ടത്. അതിന് കഴിയാത്തവർ മാത്രം വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ ഉരുവിടുക. മന്ത്രജപ സമയവേളയിൽ മത്സ്യമാംസാദികളും ഒഴിവാക്കാൻ ശ്രമിക്കുക. മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നിങ്ങളെ തേടിയെത്തും. ആയില്യം നാളിലാണ് മന്ത്രം ജപിക്കേണ്ടത്. എന്തെന്നാൽ അന്ന് ജപം നടത്തുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് പെട്ടെന്ന് മന്ത്ര ജപത്തിലൂടെ ഫലം കിട്ടുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഈ മന്ത്രം ഒരു നിത്യജപ മന്ത്രമായും ജപിക്കാവുന്നതാണ്. അതിന് പറ്റാത്തവർ ഒരു ആയില്യം നാളിൽ 108 തവണ മന്ത്രം ജപിച്ച് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മന്ത്രാവസാനം പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. വിവാഹ തടസ്സം, സന്താന സൗഭാഗ്യം, ജോലി തടസ്സം എന്നിങ്ങനെ ഏത് കാര്യത്തിനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്.
നിത്യവും ജപിക്കുന്നവർക്ക് സർവവിധ ഐശ്വര്യവും ധനവും കാര്യവിജയം എന്നിവ വന്നു ചേരുന്നതാണ്. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് നാഗമന്ത്രം. ഓം നാഗായ നാഗസ്വരൂപായ വിശ്വേശ്വര നാഗാധിപതയേ സർവവിജയാഭീഷ്ടസിദ്ധിം മേ ദേഹി ദദാഭയസ്വഹം. ഓം നാഗായ നാഗസ്വരൂപായ വിശ്വേശ്വര നാഗാധിപതയേ സർവവിജയാഭീഷ്ടസിദ്ധിം മേ ദേഹി ദദാഭയസ്വഹം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ധനാവൃദ്ധിയും ഈ മന്ത്രത്തിലൂടെ ലഭിക്കുന്നതാണ്. 108 ഉരുവാണ് മന്ത്രം ജപിക്കേണ്ടത്.
നമ്മുടെ മുന്നിൽ കാണാൻ കഴിയുന്ന ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഏതാഗ്രഹവും പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ നാഗമന്ത്രത്തിലൂടെ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.